പീരുമേട് താലൂക്കിലെ തകർച്ചയിലായ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കുന്നതിന് തൊഴിൽ വകുപ്പ് നൽകിയ എസ്റ്റിമേറ്റ് ധനകാര്യ വകുപ്പിന്റെ സാങ്കേതിക വിഭാഗം അംഗീകരിച്ചു. മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ചീഫ് ടെക്നിക്കൽ എക്സാമിനർ അംഗീകരിച്ചാണ് ധനകാര്യ വകുപ്പിന് തുടർ നടപടി സ്വീകരിക്കാൻ ശുപാർശ നൽകിയത്. ഇടിഞ്ഞു വീഴാറായ ലയങ്ങളെല്ലാം നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രി, തൊഴിൽ വകുപ്പ് മന്ത്രി, ധനകാര്യ മന്ത്രി എന്നിവർക്ക് നൽകിയ നിവേദനത്തിന്റെ മറുപടിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ബഡ്ജറ്റിൽ തകർച്ചയിലായ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കാൻ അനുവദിച്ച തുകയിൽ നിന്നാണ് അടച്ചുപൂട്ടിയ തോട്ടങ്ങളിലെ ഇടിഞ്ഞു വീഴാറായ ലയങ്ങൾ പൊളിച്ചുമാറ്റി പുതിയവ പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് കഴിഞ്ഞ വർഷം ലയങ്ങൾ സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. തൊഴിൽ വകുപ്പ് നൽകിയ പ്രപ്പോസൽ ധനകാര്യ വകുപ്പ് അംഗീകരിച്ച സ്ഥിതിക്ക് ലയങ്ങളുടെ നവീകരണം സംബന്ധിച്ച അന്തിമ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്ന് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.
ഈ അംഗീകാരം തൊഴിൽ വകുപ്പിന് കൈമാറുന്ന മുറയ്ക്ക് തൊഴിൽ വകുപ്പ് ഉടൻ തന്നെ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ ഏഹ്, ലയങ്ങളെല്ലാം നവീകരിക്കുന്നതിന് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ഒരു പുതിയ പദ്ധതി തയ്യാറാക്കി വരികയാണ്. നിരവധി തവണകൾ ഈ വിഷയം സംബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും തൊഴിൽ വകുപ്പ് മന്ത്രിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മറുപടി ലഭിച്ചിട്ടുള്ളത്.
തകർച്ചയിലായ ലയങ്ങളുടെ നവീകരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബഡ്ജറ്റിലും പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ച തുക പൂർണ്ണമായും ഉപയോഗിച്ച് താലൂക്കിലെ എല്ലാ ലയങ്ങളും നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും വീണ്ടും ഗിന്നസ് മാടസ്വാമി നിവേദനം നൽകിയിട്ടുണ്ട്. പീരുമേട് താലൂക്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി പൂട്ടിക്കിടക്കുന്ന നാല് എസ്റ്റേറ്റുകളിലെ ലയങ്ങളാണ് ഏറ്റവും തകർച്ചയിലുള്ളത്. പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ ലയങ്ങൾ പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് മുഖേന നവീകരിക്കാനാണ് തീരുമാനം. News bureau, Peermade.